പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ബാങ്കുകളുടെ പ്രവൃത്തി ദിനത്തിൽ നിർണായക മാറ്റം. ഇനി മുതൽ എല്ലാ ശനിയാഴ്ചയും അവധി. പ്രവൃത്തി ദിവസം കുറക്കുന്നതോടെ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കും. നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ദിവസം അധികം ജോലിയെടുക്കേണ്ടത്. ബാങ്ക് ജീവനക്കാരുടെ ശമ്പളം പതിനേഴ് ശതമാനം കൂട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
രാജ്യത്തെ ബാങ്കുകളുടെ പ്രവൃത്തി ദിനങ്ങളിൽ മാറ്റം വരുന്നു. ബാങ്കുകൾക്ക് എല്ലാ ശനിയാഴ്ചയും അവധി നൽകാനുള്ള ശുപാർശയ്ക്ക് കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും അംഗീകാരം നൽകാനും തീരുമാനമായി. ഇതു സംബന്ധിച്ച് ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളും കരാറിൽ ഒപ്പിട്ടു. അംഗീകാരം ലഭിക്കുന്നതോടെ പ്രാബല്യത്തിൽ വരും. നിലവിൽ രണ്ടാം ശനിയും നാലാം ശനിയുമാണ് ബാങ്കുകൾക്ക് അവധി. ശുപാർശ നടപ്പാകുന്നതോടെ പ്രവൃത്തി ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെയാകും. പ്രവൃത്തി ദിവസം കുറക്കുന്നതോടെ പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കും. നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ദിവസം അധികം ജോലിയെടുക്കേണ്ടത്. ബാങ്ക് ജീവനക്കാരുടെ ശമ്പളം പതിനേഴ് ശതമാനം കൂട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇരുപത് ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തോടെ അഞ്ചു വർഷത്തേക്കാണ് ശമ്പളവർധന. വർധന നടപ്പാകുന്നതോടെ ക്ലറിക്കൽ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളം പതിനേഴായിരത്തി തൊള്ളായിരം ആയിരുന്നത് ഇരുപത്തിനാലായിരത്തി അൻപത് രൂപയാകും. പ്യൂൺ, ബിൽ കളക്ടർ തുടങ്ങിയ സബോർഡിനേറ്റ് ജീവനക്കാരുടെ തുടക്കത്തിലെ അടിസ്ഥാന ശമ്പളം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാക്കും.